എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു പാലക് ബജിയാണ് കേട്ടോ. പാലക് ചീര വെച്ചിട്ടുള്ള ഒരു കിഡിലൻ ബജിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബജിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ഈ പാലക്കൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ട് ഇതുപോലെ വട്ടത്തിലൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, കറിവേപ്പിലൊക്കെ എത്ര നമുക്കുണ്ടോ അത്രത്തോളം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പെടുക്കുക. പിന്നെ വലിയ ജീരകം വേണം, കുറച്ചൊരു അഞ്ചാറ് വെളുത്തുള്ളി വേണം, ഒരു രണ്ട് മൂന്ന് ചെറിയ പീസ് ഇഞ്ചി വേണം കേട്ടോ. എന്നിട്ട് ഇതിൽ ഈ കറിവേപ്പിലയും അതുപോലെ തന്നെ മുളകും ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മാവ് കടലമാവാണ്. കടലമാവ് നല്ല അധികം പഴകിയ മാവൊന്നും എടുക്കരുത്, അത്യാവശ്യം നല്ല പുതിയ മാവ് തന്നെ എടുക്കണം കേട്ടോ. പഴകിയ മാവൊക്കെ ആകുമ്പോൾ ഒരു കയ്പ്പരസം ഉണ്ടാവും, ആ ഒരു രസം അത് നമുക്കത്ര നല്ലതാവില്ല. അതുകൊണ്ട് തന്നെ അധികം വാങ്ങി അധികം സൂക്ഷിച്ച് വെക്കരുത് കടലമാവ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു ഇടികല്ല് എടുത്തിട്ട് ഇടികല്ലിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് പീസാക്കി ഇട്ട് കൊടുക്കുക ഇഞ്ചി, അപ്പോൾ പെട്ടെന്ന് ചതച്ചെടുക്കാൻ പറ്റും. ഇഞ്ചി ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇഞ്ചി അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. ഈ ഇടികല്ലിൽ വെച്ച് ചതച്ചാൽ നമ്മുടെ എല്ലാ ഈ മസാലയിലേക്ക് നന്നായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇറങ്ങും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇടികല്ലിൽ. പക്ഷേ മിക്സിയിൽ വെച്ച് ചതച്ചാൽ അതിങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കുകയുള്ളൂ, ആ ടേസ്റ്റ് അത്ര നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി ചതച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്ത് വെച്ച മാവിലേക്ക്, എടുത്തു വെച്ചിരിക്കുന്ന കടല മാവിലേക്ക് നമ്മൾ ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ വലിയ ജീരകം, പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകുണ്ടല്ലോ, ഈ പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ പച്ചമുളകൊക്കെ നമുക്ക് എത്രത്തോളം എരിവ് വേണോ അതുപോലെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി വേണേ, മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു ടീസ്പൂൺ അളവിൽ നല്ല റെഡ് ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഈ ഒരു മാവ് എന്താ പറയുക, നല്ലൊരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, നല്ല തണുത്ത വെള്ളമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതിന് ഇനി വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് നമുക്ക് ഈ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബാറ്റർ ഒരുപാട് ലൂസായി പോകരുത്. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചീരയിലേക്ക് ഇത് പിടിക്കാതെ വരും കേട്ടോ. ഞാനിപ്പോൾ ഇതേ നമ്മളെ വീട്ടിൽ തന്നെ കുഞ്ഞു ചീരകൾ ഒരുപാട് കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം വലിയ ഇലകൾ മാത്രം ഒന്ന് പറിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് നോക്കണം, വല്ല പുഴുവോ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി നന്നായി രണ്ട് മൂന്ന് വട്ടം വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് വെക്കുന്നത്. അപ്പോൾ ചീര ബജിക്കുള്ള ബാറ്ററൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് എണ്ണയൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചീരയിലയിലേക്ക് ഈ ഒരു മാവ് ഒന്ന് പിടിക്കാതെ വരും. ഈ ഒരു തിക്നെസ്സാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ചീരയിലയിലേക്ക് ഒട്ടും തന്നെ നമ്മുടെ ഈ മാവ് എന്താ പറയുക കോട്ടിങ് ആവാതെ വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല പരുവാണ്, പാകത്തിനാണ്. പിന്നെ ചീരയില പറിക്കുമ്പോഴെപ്പോഴും അതിൻ്റെ ഒരു ഞെട്ട് ഇച്ചിരി ഒന്ന് നീട്ടി പറിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ഈ ചീര ബജി വറുത്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് വശവും നന്നായിട്ട് തന്നെ നമ്മുടെ മാവൊന്ന് കോട്ട് ചെയ്തെടുക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ഈ ബജിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ മാവിലേക്ക് ഈ വെളുത്തുള്ളി പെരുംജീരകവും ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ ഒരു എന്താ പറയുക ഒരു കടലേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു ടേസ്റ്റും ഇതൊക്കെ മാറിക്കിട്ടാൻ ഈ ഒരു ബജിക്ക് നല്ലൊരു പ്രത്യേക സ്മെല്ല് കിട്ടാനും വളരെ നല്ലതാണ് കേട്ടോ. ഇതേ എന്നിട്ട് ഇതുപോലെ ഒന്ന് എണ്ണയിലേക്കിട്ട് ഇത് കണ്ടില്ലേ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അധികം നേരമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് റെഡിയായി വരും. കാരണം അത്ര കട്ടിക്ക് നമ്മൾ മാവാക്കുന്നില്ലല്ലോ, കുറച്ച് കുറച്ച് മാവുള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ ആവാതെ ഉണ്ടാവും, എന്നാലതൊന്നും സാരമില്ല. ഈ ചീരയിലേക്ക് നമുക്ക് വിചാരിക്കും പച്ച ഇല ചുവയ്ക്കുമോ എന്നൊക്കെ ഉള്ളൊരിതുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ബാ ഈ എന്താ പറയുക ഈ ബജിയിലെ മാവിൻ്റെ ഒരു ടേസ്റ്റ് ആണ് ഈ ചീരയ്ക്ക് ഉണ്ടാവുക. നമുക്കൊന്നും അങ്ങനെ അറിയേയില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചീര കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് പിന്നെ എന്താ പറയുക ബജീൻ്റെ മാവ് ഉണ്ടാക്കിയതിന് ശേഷം പക്കോടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ മാവ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചീരയില നന്നായിട്ടൊന്ന് ഇതുപോലെ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ എന്താ പറയുക ഒത്തിരി അങ്ങ് ഹാർഡായി പോകരുത്. ഒരുപാട് മാവ് കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബജി അങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടുകയുണ്ടാവില്ല. അതുപോലെ തന്നെ ഒത്തിരി അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്. ആ കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ഈ ഒരു ചീര ബജീനെ നല്ല അടിപൊളിയാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ പാകമാണ്, നമുക്ക് കൂടുതലില്ല കുറവില്ല, നല്ല കറക്റ്റ് പാകമാണ്. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ പുറത്ത് കുറച്ച് നേരം വെച്ചിരുന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ ചീര ബജി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിത് എല്ലാ ബജിയും തന്നെ പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം നമ്മൾക്ക് പുറത്ത് വെച്ച് കഴിക്കണമെങ്കിലും പുറത്ത് വെച്ചിരുന്നാലും ഇതങ്ങനെ പെട്ടെന്ന് അങ്ങ് തണുത്ത് പോവുകയൊന്നുമില്ല കേട്ടോ. നല്ല ക്രിസ്പായിട്ട് തന്നെ ഉണ്ടാവും. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. കഴി ഇങ്ങനെ ഒരു കരുമുറ കറുമുറാന്ന് കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ചീരയൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ ഞങ്ങളെ അറിയിക്കൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. Thank you.